എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അഖിൽ. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും പുതിയ ഓരോ ഫുഡ് സ്പോട്ടുകൾ കണ്ടെത്തിയതിന് ശേഷം. ഞാൻ അവൻ്റെ കൂടെ പോയില്ലെങ്കിൽ അവൻ ആരെങ്കിലും കൂട്ടി അവിടെ പോയിരിക്കും. എത്ര വേണമെങ്കിലും പണം ചെലവാക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാളാണ്. അവൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അവന്റെ സാലറി മുഴുവൻ അവന് ചെലവാക്കി തീർക്കാനുള്ളതാണ് എന്നാണ്. ഇത് ഫുഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, അവൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ അവൻ ഉപയോഗിക്കുന്ന വാച്ച്, ഫോണ്, അവന്റെ വണ്ടികൾ എല്ലാം നല്ല എക്സ്പെൻസീവ് ആണ്. അവൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചു വർഷത്തിൽ കൂടുതലായി. ഇതുവരെയായിട്ടും ഒരു രൂപ പോലും സേവിങ്സ് ഇല്ല. ഇത് എൻ്റെ സുഹൃത്ത് അഖിലിന്റെ മാത്രം കാര്യമല്ല, നിങ്ങളുടെ ഇടയിലും ഇല്ലേ അഖിലിനെ പോലെയുള്ള ആളുകൾ? നിങ്ങൾ അതുപോലുള്ളൊരു വ്യക്തിയാണോ? പണവുമായി ബന്ധപ്പെട്ട് ഏതൊരാളും നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട കുറച്ച് മണി റൂൾസ് ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളെ കുറിച്ചാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, don't consume everything. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആദ്യമായി നിങ്ങൾ ജോലിക്ക് കയറിയ ആ ഒരു സമയം താരതമ്യേന ചെറിയ സാലറി ആയിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് നമ്മുടെ ചെലവുകളെല്ലാം മാനേജ് ചെയ്ത് ചെറിയൊരു തുക അതിൽ നിന്നും സേവ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല സാലറി ഉണ്ട്. പക്ഷേ അന്ന് സേവ് ചെയ്ത ആ ഒരു തുക പോലും ഇന്ന് സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടോ? ഉണ്ട് അല്ലേ? നിങ്ങളുടെ എക്സ്പെൻസസ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണ് മാറി, വണ്ടി മാറി, വാച്ച് മാറി, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ജീവിതത്തിൽ ഒരു രീതിയിലുള്ള അപ്ഡേഷൻസ് കൊണ്ടുവരരുത് എന്നല്ല, പക്ഷെ അപ്ഡേഷൻസ് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് മാത്രമേ വരുത്താൻ പാടുള്ളൂ. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെ മാത്രമേ നിങ്ങൾ മാക്സിമം ചെലവാക്കാൻ പാടുള്ളൂ. ബാക്കി ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം നിർബന്ധമായിട്ടും നിങ്ങൾ സേവ് ചെയ്തിരിക്കണം. രണ്ടാമത്തത്, calculating the pay back time. നിങ്ങൾ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വസ്തു വാങ്ങാൻ തീരുമാനിച്ചാൽ അതിനെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ചിന്തിക്കുക, ഞാൻ ഈ വസ്തുവിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന പണം എത്ര ദിവസം കൊണ്ടാണ് എനിക്ക് തിരിച്ചു കിട്ടുക എന്ന്. ഒരു ഉദാഹരണം എടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു വാച്ച് വാങ്ങാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കും. ആ വാച്ചിന് ഏകദേശം പതിനയ്യായിരം രൂപയാണ് വില എന്നും വെറുതെ വിചാരിക്കും. നിങ്ങളുടെ സാലറി മുപ്പതിനായിരം രൂപയാണ് എന്നും വിചാരിക്കും. അപ്പൊ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, പതിനയ്യായിരം രൂപയുടെ വാച്ചാണ് നിങ്ങൾ വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം നിങ്ങൾ ജോലി ചെയ്താലാണ് ആ പതിനയ്യായിരം രൂപ നിങ്ങളിലേക്ക് തിരികെ എത്തുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോ വസ്തുക്കളും നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ മണി ഹാബിറ്റിൽ വലിയ ഒരു മാറ്റമായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഞാൻ പറയുന്നത് എല്ലാ വസ്തുക്കളും ഇങ്ങനെ ചിന്തിച്ച് വാങ്ങിക്കണമെന്നല്ല, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്തുക്കൾ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങളുടെ സാലറി നോക്കുക, എന്നിട്ട് എത്ര ദിവസം മുന്നോട്ട് ജോലി ചെയ്താലാണ് ഈ ഒരു പണം എൻ്റെ കയ്യിലേക്ക് തിരികെ എത്തുക എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുകയാണെങ്കിൽ പല ആവശ്യമില്ലാത്ത വസ്തുക്കളും വാങ്ങിക്കാനുള്ള ആ ഒരു ടെൻഡൻസി കുറയ്ക്കാനും പറ്റും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് വഴി ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്തുക്കൾ വാങ്ങുന്നതിന് പകരം നമുക്ക് ഓരോരുത്തർക്കും അഫോർഡബിൾ ആയിട്ടുള്ള വസ്തുക്കൾ ഏതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് retail therapy. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആണോ? ഞാൻ ഉദ്ദേശിച്ചത് വർക്ക് പ്രഷറും ടാർഗറ്റും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ.
അല്ല അല്ലേ? ഈ ഒരു സിറ്റുവേഷനെ പല കോർപ്പറേറ്റ് കമ്പനികളും ക്രെഡിറ്റ് കാർഡ് കമ്പനികളും എന്തിനേറെ പറയുന്നു സൂപ്പർ മാർക്കറ്റുകൾ പോലും അവസരങ്ങളാക്കി മാറ്റാറുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ഷോപ്പിംഗ് ചെയ്താൽ ചെറിയൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഈ ഒരു അവസരത്തെയാണ് പലരും മുതലെടുക്കുന്നത്. അങ്ങനെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് വലിയൊരു ഭീകരവശം കൂടിയുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു സ്ട്രെസ് വരുമ്പോൾ പോലും നമുക്കൊരു ഷോപ്പിങ്ങിന് പോകാനുള്ള ഒരു ടെൻഡൻസി വരും. ഇത് നിങ്ങളെ ഒരു അഡിക്ഷനിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഇതിനെയാണ് retail therapy എന്ന് പറയുക. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അതിന് അഡിക്റ്റഡ് ആവും. സത്യം പറഞ്ഞാൽ ഈ retail therapy നിങ്ങളുടെ പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷൻ അല്ല. നിങ്ങളുടെ പ്രോബ്ലത്തെ ഫൈനാൻഷ്യൽ പ്രോബ്ലത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാലമാണ് retail therapy. അപ്പൊ നിങ്ങളെ retail therapy പിടികൂടിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുക. നാലാമതായിട്ട് എന്റർടൈൻമെന്റ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ വെറുതെ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് എന്തോ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു. അവർ ഈ വീഡിയോയുടെ കുറച്ച് ഭാഗം നിങ്ങൾ കണ്ടു. ബാക്കി കാണണമെന്നുണ്ടെങ്കിൽ ഏതോ ഒരു ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴത്തെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി അത് സബ്സ്ക്രൈബ് ചെയ്തു. ഒന്ന് രണ്ട് ദിവസം ആ ഒരു ആപ്പിൽ വീഡിയോസ് കണ്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ ആ ആപ്പ് യൂസ് ചെയ്തു. അതിലൂടെ അത്യാവശ്യം കുറച്ച് സന്തോഷമൊക്കെ കിട്ടി. പക്ഷേ ആ രണ്ട് ദിവസത്തിനപ്പുറം ഈ സബ്സ്ക്രിപ്ഷൻ എന്തിനാണ് എടുത്തത് എന്ന് പോലും ചിന്തിച്ചു പോയൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ചിന്ത വരുന്ന സമയത്ത് നമ്മൾ ഫോൺ മാറ്റിവെച്ച് ആ ഒരു സമയം നമ്മുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുകയോ, ഇനി അതല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളെ കുറച്ചു നേരം ഒന്ന് കോൾ ചെയ്ത് സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ചിന്ത താൽക്കാലികം മാത്രമായിരിക്കും. അത് കഴിയുമ്പോൾ ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് വഴി ആവശ്യമില്ലാത്ത എക്സ്പെൻസസ് ഉണ്ടാക്കി വെക്കുന്നതിന് പകരം ആ പണം നിങ്ങളുടെ കയ്യിൽ തന്നെ സേഫ് ആയിട്ടിരിക്കും. അതിലേറെ ഉപരി നമ്മുടെ ബന്ധങ്ങൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയി മാറുകയും ചെയ്യും. അഞ്ചാമതായി ഇൻവെസ്റ്റ് ഇൻ your self. നമ്മൾ ഭൂരിഭാഗം ആളുകളുടെയും മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് നമ്മുടെ സാലറി തന്നെ ആയിരിക്കും. ഈ സാലറിയിൽ നിന്ന് വേണം നമുക്ക് ഒരുപാട് പണം സമ്പാദിക്കാനും ഒരുപാട് പണം വളർത്തിയെടുക്കാനും എല്ലാം. ഒരുപാട് പണം സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കണം. ഒരുപാട് പണം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ അടിപൊളിയാവണം. അപ്പോൾ ജോലിയിൽ അടിപൊളിയാവാൻ നിങ്ങളെ സഹായിക്കുന്ന സാധനങ്ങളുടെ മുകളിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ജോലിയെ അപ്സ്കില്ല് ചെയ്യാൻ പറ്റുന്ന വസ്തുക്കളുടെ മുകളിൽ പണത്തെ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ എഡിറ്റിംഗിൽ സഹായിക്കുന്ന കുറച്ചും കൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ലാപ്ടോപ്സോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക. അതല്ല, നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ക്യാമറയെക്കാട്ടിലും കുറച്ചും കൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ക്യാമറ എന്നിങ്ങനെ നിങ്ങളുടെ കഴിവിനെ അപ്സ്കില്ല് ചെയ്യാൻ പറ്റുന്ന വസ്തുക്കളുടെ മുകളിൽ പണം സ്പെൻഡ് ചെയ്യുക. വർക്കിന്റെ കാര്യത്തിൽ അപ്സ്കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെലവാക്കുന്ന പണത്തെ ഒരിക്കലും ഒരു എക്സ്പെൻസ് ആയിട്ട് കാണണ്ട. അതിനെ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാത്രം കാണുക. അപ്പോൾ don't consume everything, calculating the pay back time, Retail therapy, entertainment, invest in yourself. ഈ അഞ്ച് കാര്യങ്ങൾക്ക് മുകളിൽ നിങ്ങൾക്ക് കൺട്രോൾ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വലിയ മാറ്റമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പറയാനും ചോദിക്കാനും ഉള്ളത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. So I see you in the next video. Bye.